അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മദ്രസയും അവധിയാണല്ലോ, സ്കൂള് ഓൾറെഡി അവധിയാണ്. അപ്പോൾ മദ്രസയ്ക്കും അവധിയായതുകൊണ്ട് തന്നെ തറവാട്ടിൽ കൂടാ എന്നും പറഞ്ഞ് കട പെങ്ങന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നലെ രാത്രി വന്നതാട്ടോ. ഞങ്ങൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെയാണ് പോയത്. പോയിട്ട് ചെന്ന പാടി പിള്ളേർ പറഞ്ഞ് അവരോടെ പൂച്ച പ്രസവിച്ചു, 5 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, നല്ല കുഞ്ഞുങ്ങളാണെന്നും പറഞ്ഞിട്ട് ആദ്യം അത് കൊണ്ടുവന്ന് കാണിക്കും കേട്ടോ കുട്ടികൾ. നല്ല കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടുള്ള ആ പൂച്ചക്കുട്ടികളാട്ടോ. അമ്മയും കുഞ്ഞുങ്ങളും ഇരിക്കുവാണേ. അങ്ങനെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മൂത്ത പെങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറും ഒക്കെ വാഴയിലയിൽ നല്ല ട്രഡീഷണലായിട്ട് നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ആ വിധത്തിൽ നമുക്ക് ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി അടുപ്പത്ത്, കറി നാടൻ സ്റ്റൈലിൽ വെക്കാൻ പറഞ്ഞത് കൊണ്ടിട്ട് വിറകടുപ്പില്ല. അപ്പോൾ അതുകൊണ്ട് വിറകടുപ്പൊക്കെ ഉണ്ടാക്കി അതിലാണ് ഇന്ന് ചോറും കറിയൊക്കെ. അത് വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രുചി മണമൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഫുൾ ഉണ്ടാക്കുന്നത് ഇക്കാടെ മൂത്ത പെങ്ങളാട്ടോ. ഫുൾ കറിയും ചോറൊക്കെ നല്ല രുചിയുണ്ടായി ഭക്ഷണം. അതൊക്കെ അടുപ്പിലെല്ലാം വെച്ചു. അത് കഴിഞ്ഞ് ഓത്തുപിള്ളേർക്ക് ചോറ് കൊടുക്കൽ, കൊച്ചുങ്ങൾ മദ്രസയിൽ, അവിടുത്തെ കുട്ടികൾക്ക് ഇന്ന് മദ്രസ ഉണ്ടായി. അവിടെ നിന്ന് മദ്രസയിൽ നിന്ന് ചോറ് കൊണ്ടുവന്നു. ഓത്ത് കുട്ടികൾക്ക് ചോറ് കൊടുക്കണ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മ എല്ലാവർക്കും വാരി കൊടുക്കുക. ഇക്കാടെ മൂത്ത പെങ്ങളാട്ടോ ഇത്. ഇത് ഇക്കാക്കും വാരി കൊടുത്തു, പിന്നെ അനിയത്തിക്കും വാരി കൊടുത്തു, എനിക്കും വാരി തന്നു കേട്ടോ. ഞാൻ എന്നെ കാണിച്ചില്ല എന്നുള്ളൂ. പിന്നെ ഇത് ഇക്കാടെ ഇളയ പെങ്ങൾക്കും വാരിക്കൊടുത്തു, കുട്ടികൾക്ക് എല്ലാവർക്കും ഉമ്മ വാരിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒരു സന്തോഷമല്ലേ അങ്ങനെ. അപ്പോൾ അവരിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇതൊക്കെ ഒരു ഓർമ്മയാണ്. അടുത്ത കൊല്ലം ആരൊക്കെ, അടുത്ത കൊല്ലത്തേക്കൊന്നുമില്ല, തൊട്ടടുത്ത നിമിഷം എന്താ സംഭവിക്കണമെന്നറിയില്ല. ഇത് ഇക്കാടെ ഇളയ പെങ്ങളാട്ടോ. എല്ലാവർക്കും ഉമ്മ വാരി കൊടുക്കുക. നല്ല രുചിയുണ്ടായിട്ടോ ഓത്ത് കുട്ടികൾക്ക് കിട്ടണ ചോറ്. ഇത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുഴയിലൊക്കെ പോയി. പുഴയിൽ പോയ വീഡിയോ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എന്നിട്ട് വീട്ടിലുണ്ടാക്കിയ ചോറാണ് ഇത്. നമ്മൾ നേരത്തെ കണ്ട ചോറും കറിയും പരിപ്പും അച്ചാറും പപ്പടവും ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു. നല്ല രുചിയുണ്ടായി കേട്ടോ. അടുപ്പിൽ വെച്ചത് കൊണ്ടും പിന്നെ നല്ല വാഴയിലയിൽ വിളമ്പിയതൊക്കെ കൊണ്ടൊരു പ്രത്യേക കല്യാണ വീടിൻ്റെ ഒരു രുചി വന്നു.
കുട്ടികളൊക്കെ പൊതുവേ ഈ തേങ്ങാച്ചോറ് തിന്നാൻ പുറകോട്ടാണെങ്കിലും ഇത് നന്നായിട്ട് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ എല്ലാവരും അതൊക്കെ കഴിച്ചു. ചെറിയ കുട്ടികളെ ആദ്യം ഇരുത്തി, പിന്നെ ഇത് കട പെങ്ങന്മാരുടെ മക്കളാണ്, അവരൊക്കെ ഇരുത്തി. ഇതെൻ്റെ കുട്ടികളാട്ടോ, വീഡിയോയിൽ കാണാറുണ്ടല്ലോ. അവനക്ക് എല്ലാത്തിലും വീഡിയോ കണ്ടാൽ അപ്പം അടിപൊളിയാന്ന് പറയണം, എന്നാലേ ഒരു സുഖമുള്ളൂ. എല്ലാവരും ആവശ്യത്തിലധികം കഴിച്ചു കേട്ടോ. നല്ല രുചി ഉണ്ടായതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴിച്ചു എല്ലാവരും. ഒന്ന് രണ്ട് തവണയായിട്ടാണ് എല്ലാവരും ഇരുന്നത്. ആദ്യം കുട്ടികളിരുന്നു, പിന്നെ തൊട്ട് മുതിർന്ന കുട്ടികളിരുന്നു, പിന്നെ മുതിർന്നവരൊക്കെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോഴേക്കും എടുത്തു വെച്ചിരുന്ന മധുരമൊക്കെ കുട്ടികൾ ആദ്യമേ എടുത്തുകൊണ്ടുപോയി വിളമ്പീൻ്റെ ബാക്കി ഞങ്ങൾക്ക് എടുത്തു വെച്ചതാട്ടോ. അതെല്ലാവരും ഞങ്ങളെടുത്ത് കഴിക്കാൻ പോകുമ്പോൾ എല്ലാവരും കഴിച്ച് തീർന്നു കുട്ടികളൊക്കെ. അങ്ങനെ ഭക്ഷണത്തിന് ശേഷം മധുരവും കഴിച്ചു. പിന്നെ ഒന്നുകൂടി ഒന്ന് പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്ന് പോയി നോക്കി. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിരിക്കണം. അതിൻ്റെ അമ്മ പോയി അടുത്തുനിന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്, കുറച്ച് നേരമല്ല ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ വീഡിയോ ഏതാണ്ടെല്ലാം ചുരുക്കി കാണിക്കാനല്ലേ പറ്റുള്ളൂ. ഞങ്ങളവിടെ നിന്ന് ഒരു 3 മണിയായപ്പോഴേക്കും യാത്ര പറഞ്ഞ് പോന്നു കേട്ടോ. ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ഇങ്ങനെ കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബം എന്ന് പറഞ്ഞതുപോലെ അത് സത്യം തന്നെയാണ്. കുറച്ച് നേരമുള്ളെങ്കിലും നല്ല മനസ്സിന് റാഹത്ത് കിട്ടുന്നൊരു സംഭവം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഇതവരുടെ വീടിൻ്റെ പരിസരമാണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.